ശക്തമായ മഴയെ തുടർന്ന് ഇന്നലെ രാത്രിയിൽ വണ്ടിപ്പെരിയാർ എം ജി കോളനിയിലെ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് അപകടം വീട്ടിലുണ്ടായിരുന്ന ഏഴുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എം ജി കോളനിയിൽ താമസക്കാരായ ഷൺമുഖം രാമലക്ഷ്മി ദമ്പതികളുടെ വീടിന്റെ ഒരു ഭാഗമാണ് ഇടിഞ്ഞു വീണത് ഇരുപത് വർഷം പഴക്കമുള്ള വീട് പുനർനിർമ്മിക്കുന്നതിന് സഹായം ലഭിച്ചില്ല എന്നും കുടുംബം പറഞ്ഞു റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി കാലവർഷക്കെടുതിയിൽ വണ്ടിപ്പെരിയാറിൽ വീണ്ടും വീട് ഇടിഞ്ഞു വീണ് അപകടം വണ്ടിപ്പെരിയാർ വാളാഡി എം ജി കോളനിയിൽ താമസക്കാരായ ഷൺമുഖം രാമലക്ഷ്മി ദമ്പതികൾ താമസിച്ചിരുന്ന വീടിന്റെ ഒരു ഭാഗമാണ് ഇന്നലെ രാത്രിയിലുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ഇന്ന് വെളുപ്പിന് രണ്ടു മണിയോടുകൂടി മുൻവശത്തെ ഭിത്തി ഇടിഞ്ഞു വീണത് വീട്ടിലുണ്ടായിരുന്ന കുട്ടികളും കിടപ്പുരോഗിയുമടക്കം ഏഴുപേർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു വീടിന്റെ മുൻഭാഗത്തെ ഭിത്തി മറുവശത്തേക്ക് ഇടിഞ്ഞു വീണതാണ് വലിയ അപകടം ഒഴിവാകാൻ കാരണമായത് വണ്ടിപ്പെരിയാർ വാളാട്ടി എം ജി കോളനിയിൽ താമസക്കാരായ ഇവർ ഇരുപതു വർഷം പഴക്കമുള്ള ഈ വീട്ടിലാണ് കഴിഞ്ഞു വന്നിരുന്നത് എസ് സി വിഭാഗക്കാരായ ഇവർക്ക് ഇരുപത് വർഷം പഴക്കമുള്ള തങ്ങളുടെ വീട് പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ യാതൊരു ധനസഹായവും ലഭിച്ചില്ല എന്നും ഇതിനുശേഷം ഇടുക്കി ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും ആറ് തലമുറകളായി ഇവർക്കാവശ്യമായ യാതൊരു ധനസഹായവും ലഭിച്ചില്ല എന്നും ഷൺമുഖം രാമലക്ഷ്മി ദമ്പതികളുടെ മകൻ രഞ്ജിത്ത് പറയുന്നു ഇവിടെ ഒരു ആറ് ഞങ്ങൾ എസ് സി വിവാഹത്തിൽ പെട്ടവരാണ് എൻ്റെ അച്ഛനും അമ്മയും വയ്യാതെ അഞ്ച് വർഷമായി അച്ഛനും അമ്മയും വയ്യാതെ വീട്ടിലിരിക്കുന്നു നമ്മൾ ഇവിടെ വന്ന് താമസിക്കാൻ നമ്മൾ എത്രയോ അപേക്ഷകളും ഗ്രാമപഞ്ചായത്തിലും അവിടെ നമ്മൾ എല്ലാം ചെയ്തിട്ടുണ്ട് ഒട്ടും ഒരാൾ നമ്മളെ തിരിഞ്ഞ് നോക്കിയില്ല ഇന്നലെ രാത്രി ഇല്ല ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അച്ഛനും അമ്മയും പഠിച്ചേ പഞ്ചായത്തിരുന്നോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല ഞങ്ങൾ ഇതിനു മുമ്പ് അപേക്ഷ കൊണ്ട് ഞങ്ങൾ

இப்போ ராத்திரி இந்த வீடு இடிஞ்சு விழுந்துருச்சு நாங்கள் நான் பிள்ளைகே நாங்கள் எல்லோரும் படுத்துக்கிறோம் இந்த புருஷன் படுத்து நாலு வருஷம் ஆயிடுச்சு கண்ணா கண்ணாப்பிச்சம் பண்ணிட்டு வந்து மூணு வருஷம் ஆயிடுச்சு பிள்ளை இருக்க இல்லை ராத்திரி ரெண்டு மணி அனுப்பும் கா சவரி இடிஞ்சு விழுந்துருச்சு தெய்வமாக பார்த்து தான் எங்களை காப்பாற்றிருக்கு என்ன செய்வோம் ஏதாவது செய்வோம்னு தெரியல பஞ்சாயத்துலேயும் செஞ்சுட்டோம் நம்பருக்கும் ஆபேஷன் வச்சுட்டோம் கலெக்டருக்கும் நலி கொடுத்தாச்சு இதுவரை எங்களுக்கு ஒரு தீர்மானமும் கிடைக்கலை இந்த வீட்டிலே தான் நாங்கள் இருக்கோம் இன்னி நீங்கள் பார்த்து எதுனா முடிவு எடுக்கிறீங்களா அதுதான் எங்களுக்கு ശക്തമായ മഴയിൽ കാലപ്പഴക്കം ചെന്ന വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണതോടെ മറ്റൊരു താമസമാർഗമില്ലാതെ വലയുന്ന തങ്ങൾക്ക് സുരക്ഷിതവും അടച്ചിറപ്പുള്ളതുമായ ഒരു ഭവനം വെച്ച് നൽകുന്നതിന് അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ അപേക്ഷ ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ